കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ റിയാക്ഷനൊക്കെ നടത്തിയിട്ട്. ഇപ്പം കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്, സമയം തരില്ലായിരുന്നു. അപ്പോൾ അതിലോട്ട് വരം തുറന്നിട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് പ്രഭാവതി അമ്മച്ചിയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. അമ്മച്ചി വാ.
അല്ല, എന്താ പറയുന്നത്? നിങ്ങളെന്ത് പറയുന്നത്? അല്ലല്ല, അറിയാതൊന്നല്ല.
ആ
നിങ്ങൾക്ക് അവിടെ വണ്ടി ഒരു സൈഡിലേക്ക് വെക്കാം, അങ്ങനെ ആരും ഒന്നും പറയില്ല. നിങ്ങൾ ഓടിച്ചു വരരുതെന്നേ ഉള്ളൂ. നിങ്ങൾ ഓടിച്ചു വരരുത്. ഇവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള അവകാശമില്ല. അതറിയാം നിങ്ങളത്, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ. അതിലെ വരാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും.
പിടിക്കുന്നു പിടിക്കുന്നു
നിങ്ങളതിലെ വരൂല. കാർ കെട്ട് പോയിക്കോ. നിങ്ങൾ അതിലെ വരൂല. നീ പടി വാങ്ങണ്ട. ആ നീ അവിടെ നിന്നാ ഞാനും ഇവിടെ നിൽക്കും. നീ ഇന്ന് പോകലുണ്ടാവില്ല.
നീ പോയാനടാ നീ.
ദേഷ്യം പിടിച്ചത്.
അമ്മച്ചി അൺഒഫീഷ്യലായിരുന്നു, ഇപ്പോൾ ഒഫീഷ്യലായിട്ടുണ്ട്. ഇപ്പോൾ അമ്മച്ചി മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും. ഇപ്പം മീഡിയക്കാരന്മാർ ട്വൻറ്റി ഫോറൊക്കെ അവിടെ തന്നെ പറ്റി കിടക്കുകയാണ്. അതുകൊണ്ട് അമ്മച്ചിയുടെ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വരുന്നു. ഇപ്പോഴും ആ സ്ഥലത്ത് ആൾക്കാർ നിയമലംഘനം നടത്തുന്നുള്ളതാണ് ഇതിലെ കോമഡി. ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ഇവിടുത്തെ സിസ്റ്റം എന്തിനടേ, ഇവിടുത്തെ എം ഇ ഡി എന്തിനാണത്? അവിടെ ഇങ്ങനെ ആൾക്കാർ കയറി പോകണമെന്ന് അറിഞ്ഞ് അമ്മച്ചി വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പം അത് ഇവിടുത്തെ എം ഇ ഡിക്ക് നേരെയുള്ള തുപ്പലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ ആക്ഷനൊന്നും എടുക്കുന്നില്ലല്ലോ. അമ്മച്ചിനെ അമ്മച്ചി പൊന്നാടയും കൊടുത്ത് അമ്മച്ചി പ്രോത്സാഹിപ്പിച്ചിട്ട് എല്ലായിടത്തും ഓരോ അമ്മച്ചി ഇതുപോലെ നിന്ന് സ്വയം അവരുടെ സമയം മെനക്കെടുത്തിരുന്ന് ചെയ്യണമെന്നാണ് അവർ വിചാരിക്കണേ. അപ്പോൾ ഇവർക്ക് എന്താണ് ജോലി? ഇതിൽ വേറൊരു വിഷയമുണ്ട്. ഇത് നിയമ നിയമലംഘനം തന്നെയാണ്. ഫുട്പാത്ത് വഴി കയറി പോകാൻ പാടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്തിനാണ് ആൾക്കാർ ഫുട്പാത്തിൽ കയറി പോകണമെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് വട്ടാണ്. മറ്റേ മെയിൻ റോഡ് നേരെ നേരെ കിടക്കുമ്പോൾ എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ കൂടി ഇന്ത്യയുടെ കമ്പിയുടെ ഇടയിൽ കൂടി ചൊറി നുഴഞ്ഞ് കയറണത്? ഇപ്പം എൻ്റെ ഒരു കാര്യം പറയാം, എൻ്റെ ഒരു അനുഭവം. ഇതിൽ ബാലരാമപുരം ജംഗ്ഷൻ ഒരു എക്സാമ്പിൾ പറയണം. ബാലരാമപുരം ജംഗ്ഷനിൽ നിങ്ങൾ നല്ല ബ്ലോക്കുള്ള സമയത്തൊന്ന് വന്ന് നോക്കണം. മുമ്പ് ഇവർ ഹൈവേ വികസനമെന്നും പറഞ്ഞുകൊണ്ട് താഴെ കൊടിനട വരെ ഹൈവേ വലുതാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് മുടുക്ക് റോഡാക്കി വെച്ചിരിക്കുന്നത് ജംഗ്ഷൻ. ആ ജംഗ്ഷനാണ് ഏറ്റവും കൂടുതൽ പണ്ട് മുതലേ കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലം അവിടെയാണ്. അവിടെ ആ സമയത്ത് തന്നെ റോഡ് ഇത് വീതി കൂട്ടാതെ ഒരു ഡിവൈഡറൊക്കെ ഇട്ടിട്ട്, പണ്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും ആൾക്കാർ ഞൂഞ്ഞൊക്കെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഇപ്പം അതിന് പോലും പറ്റാതെ ഡിവൈഡർ ഇട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പോയിട്ട് എത്ര സമയം ഈ വെയിലത്ത് ഇങ്ങനെ കിടക്കണമെന്ന് അറിയാമോ? വണ്ടിക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇത് കുറേ കാലം കൊണ്ട് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ആൾക്കാരെന്ത് ചെയ്യും, നൈസായിട്ട് ഈ ഇത് ഫുട്പാത്ത് വഴിയും കയറിപ്പോവും. ഇങ്ങനെ ഓരോ മറ്റേ ഹർഡിൽസിൽ കയറിപ്പോകും പോലെ ഫുട്പാത്ത് വഴി ഇങ്ങനെ ചാടി ചാടി കയറിപ്പോവും. എന്നിട്ട് അതിൽ കോമഡി എന്ന് പറഞ്ഞാൽ ഫുട്പാത്തിൽ കൊണ്ട് കടയും കൊണ്ട് വെച്ചിട്ടുണ്ട്. കട കടയുടെ ഫ്രണ്ടിലെ ഫുട്പാത്തിലാണ് അവരുടെ ബോർഡ്. അത് അതൊന്നും ആരും നോക്കുന്നില്ല. അപ്പോൾ ഇത് ഈ സമയത്ത് അത് വികസനം കൊണ്ടുവന്ന് അത് ഡെവലപ്പ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമല്ലേ ഇത്, അല്ലേ? ഇപ്പം ചിലയിടത്തുനിന്ന് സിഗ്നൽ ഇല്ല, നാല് റോഡുകൾ ചേർന്ന് സിഗ്നൽ കാണില്ല, ബ്ലോക്ക് കിടക്കും. ഇവിടെ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എളുപ്പത്തിൽ എങ്ങനെയെങ്കിലും ജംഗ്ഷൻ കടന്നിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഫുട്പാത്ത് വഴി കയറി പോകും. അപ്പോൾ കാറുകാരന്മാർക്ക് ശല്യമില്ല, വലിയ വണ്ടിക്കാർക്ക് ശല്യമില്ല, ഈ ബൈക്ക് കൊണ്ടുള്ള ശല്യമില്ല. അവന്മാർ അതിൻ്റെ ഇടയിൽ കൂടി എടുത്തോണ്ട് പോകുന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിപ്പോയി. അപ്പോൾ ഇവിടെയല്ലേ. അപ്പോൾ ഈ സിസ്റ്റം ഇത് ശരിയാക്കാതെ ഇങ്ങനെ പ്രശ്നമുള്ളിടത്ത് അതിനുള്ള സാഹചര്യം എടുക്കാതിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇത് ഒരു സാധനം വന്ന് എത്ര കാലമെന്നുണ്ടെങ്കിൽ നീണ്ടു കൊണ്ടുപോകണം, എത്ര മണിക്കൂർ ആൾക്കാർ വെയിലത്ത് നിൽക്കണം ഈ ബൈക്കും വെച്ചുകൊണ്ട്, വല്ല പ്രയോജനമുണ്ടോ? അത് ആരെ പഴി പറയേണ്ടി വരും?
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും അമ്മച്ചി കൊള്ളാം, അടിപൊളി, തകർക്കട്ടെ. നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ കണ്ട വീഡിയോ തന്നെ
വേണ്ടി P K Suresh master, T K Ashokan, Manaf K K Manaf K K
ഇതിൽ നിങ്ങളൊക്കെ കണ്ടതായിരിക്കും. പക്ഷേ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങളെ ശ്രദ്ധിച്ചാണ് കേട്ടോ. ഇത് കോൺഗ്രസിൻ്റെ പരിപാടിയാണ് കുറ്റ്യാടിയിൽ. അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ഇവിടെ ഒരു ചെങ്കൊടി എടുത്ത് പോഞ്ഞ് സൂക്ഷിച്ചോണ്ടോ?
P K Ramanathan, P K Suresh master, S K Sajeev Kumar, Kovillath Noushad, Madakkal Sreedharan, P K Shameer, K P Abdul Majeed master.
ഇവരെവിടെയാണ് നിൽക്കുന്നത്, എന്തിനാണ് ഇവർ വന്നത്, ഇവരുടെ മോട്ടീവ് എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഇതുമില്ല. എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കേരളത്തിൻ്റെ പോക്ക്. കേരളത്തിൻ്റെ പോക്ക് പറഞ്ഞപ്പോഴെങ്കിൽ ഒരു ഒരു ബന്ദ് ഇവിടെ ഉണ്ടായിരുന്നു. ബന്ദിൻ്റെ മറുനാടൻ ടി വിയിലൊരു ന്യൂസ് കാണാം.
എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായി ഒരു പണിമുടക്ക്?
കാശിയണ്ണം പറ, കാശിയണ്ണം പറ.
പറഞ്ഞോടാ. നമ്മുടെ മീ പ്രസാദ ഇങ്ങ് വാ.
അത് പോയി.
മീറ്റർ ചാർജിൻ്റെയും മറ്റുള്ള കാര്യങ്ങളുടെയും പൈസ കൂട്ടാനും ഈ ജനദ്രോഹ സർക്കാരിനെതിരെ ഉള്ളത്.
അപ്പോൾ ഇലക്ട്രിക് ചാർജിൻ്റെ പൈസ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, പൈസ കുറവായതുകൊണ്ട് ജനദ്രോഹമാണ്, ഇലക്ട്രിക് ചാർജിൻ്റെ പൈസ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഹർത്താലിലൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് ഐക്കോണിക്കായിട്ട് ഒരണ്ണൻ നമ്മൾ മനസ്സിലെപ്പോഴും നിത്യഹരിത നായകനായിട്ട് നിൽക്കും. അണ്ണനെ മറക്കാൻ പറ്റില്ല. അണ്ണാ, അണ്ണനെ കൂടി ഒന്നും, അണ്ണനെ കൂടി കണ്ടാലേ ഇത് പൂർത്തിയാവുള്ളൂ.
ഏട്ടാ എന്താ എന്തിനുള്ളതാ ഹർത്താൽ? എന്തിനുള്ള
എല്ലാത്തിനും ഹർത്താലാണ്.
എന്തിനുള്ള ഹർത്താലാ? അറിയില്ല.
എന്താ എന്നെ വിളിച്ചോ?
ഒന്ന് പറഞ്ഞേ.
ഒരു അവിടെ വലിയ എന്തോ ഇഷ്യൂ ഉണ്ട്, വലിയ എന്തോ ഇഷ്യൂ തടഞ്ഞ് അണ്ണൻ തടഞ്ഞില്ലെങ്കിൽ പറ്റൂല. എമർജൻസി ആയിട്ട് അണ്ണൻ ഇല്ല, എത്ര അടുത്ത് അണ്ണൻ അറ്റൻഡ് ചെയ്യണമെന്ന് അറിയാമോ? അല്ലാതെ അണ്ണന് ഉത്തരവാദിത്തത്തോട്ട് പോയതല്ല കേട്ടോ, ആർക്കും മനസ്സിലാവില്ല. അത്രയും നാച്ചുറൽ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അടുത്ത ബാ, അടുത്ത അടുത്ത സ്റ്റെപ്പ് ഇതുണ്ടല്ലോ. ആ കണ്ട നമുക്ക് തന്നെ ശ്വാസം മുട്ടണം. നിങ്ങൾക്ക് ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ ഏറിപ്പോണമെന്ന് എന്തിനാണ് ഇത്ര നിർബന്ധം എനിക്ക് മനസ്സിലാവില്ല.
ചലിക്കാത്ത ഒരു സാധനം,
ശ്വാസം മുട്ടണം. ഇനി നമുക്ക് ജനകീയ ഛേ thammil thammil പരിപാടിയിൽ ഒരു ക്ലിപ്സ് കാണാം. ക്ലിപ്പ്.
ചലിക്കാത്ത ഒരു സാധനം. ഇപ്പം നമ്മളൊരാളുടെ ഒരു മാല മേടിച്ചിട്ട് ഇതാ ഇങ്ങനെ കറങ്ങൂ എന്ന് പറഞ്ഞാൽ അത് കറക്കാൻ പറ്റും. നിങ്ങൾ പറയുന്ന പോലെ എങ്ങ ഇങ്ങോട്ട് എങ്ങനെയാണ് കറങ്ങുന്നത്? നിങ്ങൾ പറയൂ,
ഇദ്ദേഹം അനന്തഭദ്രത്തിൻ്റെയൊക്കെ എഴുതിയ ആളാണ് കേട്ടോ, സുനിൽ പരമേശ്വരൻ. ഇപ്പം സ്വാമിയായിട്ട് അടക്കുകയാണ്. നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാല നമ്മൾ പറയുന്നത് പോലെ കല കറക്കാൻ പറ്റുമെന്നാണ് പറയണത്.
അതെനിക്ക് മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പറ്റും.
കറങ്ങില്ല.
ഇല്ല. എന്നാ ഞാൻ എൻ്റെ മാല എടുക്കുവാണ്. ഇതെങ്ങനെ കറങ്ങണം?
ആ മാല ഇങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കട്ടെ.
ആ മാല ഇങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കട്ടെ. ഇതെന്തോ ഇത് മാലയാണല്ലോ, വേറെ ഒന്നുമല്ല. ആ ശരി അണ്ണ എന്തിനാണ് നോക്കട്ടെ.
അതല്ല, നിങ്ങളെ ഇവിടെ വെച്ച് പറയൂ, ഞാൻ അത് പറഞ്ഞില്ലല്ലോ.
എന്തേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
കൈ ഇളകുന്നു, കൈ ഇളകുന്നു സ്വാമി, കൈ ഇളകുന്നു സ്വാമി. പെട്ടെന്ന് വട്ടത്തി കറക്കട്ടെ, റൗണ്ട്. ആഹാ, കൈ ഇളകുന്നില്ലേ? ഒന്ന് ക്ലോസപ്പ് ഇട്ടേ ആ കൈയിലേക്ക്.
എന്റെ വീട്ടിലെ
ആ
എടേ ഇത് അണ്ണാ അതല്ലേടാ പറഞ്ഞേ, നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇട്ടത്തിലൂടെ കറക്കാതെ. ഇതൊരു ചലഞ്ച് എന്തിനാണ്? അണ്ണൻ പറഞ്ഞില്ല, അണ്ണൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അണ്ണൻ പറഞ്ഞത് ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് കറക്കാൻ പറ്റുമോ. അണ്ണൻ കറങ്ങി കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ തുപ്പരുത് കേട്ടോ പ്ലീസ്. വളരെ ഒരു ഇതുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അണ്ണൻ പറയണത്. ഇന്ന് എന്തിനാ എല്ലാവരും കൂടി ഇങ്ങനെ കളിയാക്കണേ?
പറഞ്ഞു. എന്താ പറഞ്ഞേ?
ഷോള്,
എന്റെ വീട്ടിലെ രണ്ടു
ആ
എല്ലാവർക്കും പറ്റും.
വയസ്സുള്ള എന്റെ കൊച്ച്
ഒരു ഷോള് കിട്ടും.
ആ ആ.
മോള് കാണിക്കുന്ന ഐറ്റം ഇത്.
ഇതാര് സുഖം തന്നെ അണ്ണ. അണ്ണ സമാധിയായിരുന്നു അത് കണ്ടിട്ട്. ശരി അടുത്തതാ. One hour of M G Sreekumar laughing. തൊണ്ണൂറ്റാറ് കെ വ്യൂ ആടേന്. എടാ രണ്ടായിരത്തി ഇരുപത് പോസ്റ്റ് ചെയ്തു. Peaceful relaxing audio, use earphone for better experience. Comments. Normal speed M G two X Basil Joseph. Correct അല്ലേ? രണ്ട് എക്സ് സ്പീഡ് കേട്ടാ Basil Joseph. Penguins and Antarctica doctor you got one hour to live. ഭയങ്കര പോസിറ്റീവ് കമൻസ് ആണ് കേട്ടോ ഇത്. പതിനായിരം രൂപയും എന്താ വായിക്കാൻ പറ്റില്ല എന്തായാലും.
ഹലോ കൊച്ചി,
ഓ ആരുമില്ലേ?
കൊച്ചി, ഈ എനർജി ഉള്ളോ കൊച്ചി?
എവിടെ പരിപാടി ഏൽപ്പിച്ചാലും ശാശ ശോഭ ചേച്ചിക്ക് ഇപ്പോഴും അവസ്ഥ തന്നെ. നമുക്കിനി കുറച്ച് റീലുകൾ, റാൻഡം റീൽസ് ഒന്ന് കണ്ടു നോക്കാം ഇതുപോലെ. അടുത്തതാ. ആവോടാ പട്ടിശാപം കിട്ടോടാ നിനക്കൊക്കെ. എന്റെ നിപ്പ് നോക്ക്. അടുത്തതാ. ദേശീയ ഗാനം കേൾക്കുന്നു, എല്ലാവരും എണീറ്റിക്കുന്നു. അത് മാസം ആണ്. അതാണ് നമ്മൾ മലയാളികളുടെ ദേശീയ ബോധം അത്രയ്ക്കുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ആരുടെ അടിച്ച് വിടുന്നത്? ലാലേട്ടൻ്റെ ഒരു ഒരു വീഡിയോ, എ I video ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടു, അതുകൂടി ഞാൻ ഇട്ടിക്കാം. അത് കോപ്പിറൈറ്റ് വരണമെങ്കിൽ ഞാൻ മുക്കും കേട്ടോ. ഈ വീഡിയോ കൂടെ അവസാനിക്കും.
അഖിൽ കിളിയൻ എന്നുള്ള പ്രൊഫൈലിൽ നിങ്ങൾക്ക് ഇത് ഫുള്ള് കാണാം. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെ. ഇതുപോലെയൊക്കെ ചുമ്മാ വേറെ സമയം പോകാത്തതുകൊണ്ട് ചുമ്മാ ഓരോന്നിടത്ത് റിയാക്ട് ചെയ്യുന്നുള്ളൂ. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. എനിക്കും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടായി പറയും.
എന്തരാ വരട്ടെ ഏടെ.